ഉത്തർപ്രദേശിലെ സംഭാലിൽ ഈയിടെ ഒരു കലാപം നടന്നു. സംഭാലിലെ ഷാഹി മസ്ജിദ്, ആ ഷാഹി മസ്ജിദ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നുവെന്നും ഒരു ഹരിഹര ക്ഷേത്രമായിരുന്നുവെന്ന് ഹിന്ദുക്കൾ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവകാശപ്പെടുന്നു. അതേ തുടർന്ന് അവർ കോടതിയിൽ പോകുന്നു. കോടതി, അലഹാബാദ് ഹൈക്കോടതി അവിടെ സർവേ നടത്താൻ തീരുമാനിക്കുന്നു നവംബർ പതിനേഴിന്. നവംബർ ഇരുപത്തിനാലിനാണ് അവിടെ സംഘർഷം നടക്കുന്നത്. സർവേ നടത്താൻ വരുന്ന ഉദ്യോഗസ്ഥരെ തടയുന്നു. അതേ തുടർന്ന് സംഘർഷമുണ്ടാവുന്നു. പോലീസ് വെടിവെക്കുന്നു. ആറു പേർ മരിക്കുന്നു. ഇതാണ് ഉത്തർപ്രദേശിലെ സംഭാലിൽ ഈ അടുത്ത് നടന്നത്. രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് സംഭാലിലേത്. ഈ സമയത്ത് ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ആ റിപ്പോർട്ട് സംഭാലിലെ വർഗീയ സംഘർഷത്തെക്കുറിച്ചാണ്. സംഭാലിൽ മേധാവിത്വമുള്ളത് മുസ്ലിങ്ങൾക്കാണ്, അവരാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ റിപ്പോർട്ട് വന്നത് ഇന്നോ ഇന്നലെയോ അല്ല എന്നുള്ളതാണ് വസ്തുത. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്, പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് നൂറ് വർഷം മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവംബർ ഇരുപത്തി നാലിനാണ് സംഭാലിൽ ഇപ്പോൾ കലാപം പൊട്ടിപ്പുറപ്പെടുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അവിടെ കലാപം നടന്നിരുന്നു. ആ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റുവിനെ സംഭാലിലേക്ക് പറഞ്ഞയക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിനാണ് ജവഹർലാൽ നെഹ്റു സംഭാലിൽ എത്തുന്നത്. അദ്ദേഹം മൂന്ന് ദിവസം അവിടെ തങ്ങി വിശദമായ ചർച്ച നടത്തി. അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോകുന്നു. അദ്ദേഹം റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ഈ റിപ്പോർട്ട് പതിമൂന്ന് പേജുള്ള റിപ്പോർട്ട് അദ്ദേഹം ഗാന്ധിക്ക് നൽകുകയാണ്. ഗാന്ധിജി ആ റിപ്പോർട്ട് വായിച്ചു. ഗാന്ധിജിക്ക് അദ്ദേഹം റിപ്പോർട്ടും റിപ്പോർട്ടിന് രണ്ട് കോപ്പിയും ഒരു കത്തും അയക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിനെ തുടർന്ന് ഗാന്ധിജി സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. അന്ന് എന്താണ് നെഹ്റു പറഞ്ഞ റിപ്പോർട്ടിലെ പ്രസക്തമായ കാര്യങ്ങൾ? നെഹ്റു പറഞ്ഞത് സംഭാലിലെ ഡോമിനന്റ് പാർട്ടി, എല്ലാ മേഖലയിലും അവിടെ സ്വാധീനം മുസ്ലിങ്ങൾക്കാണ്. അത് മുനിസിപ്പാലിറ്റി കൗൺസിലാണെങ്കിൽ അവിടെ ചെയർമാൻ മുസ്ലിമാണ്, മെമ്പർമാർ കൂടുതലും മുസ്ലിങ്ങളാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ട് മുസ്ലിങ്ങളെ മാത്രമേ നിയമിക്കാറുള്ളൂ. തഹസിൽദാറായിട്ട് മുസ്ലിങ്ങളെ നിയമിക്കാറുള്ളൂ, എസ് ഡി ഒ ആയിട്ട് മുസ്ലിങ്ങളെ നിയമിക്കാറുള്ളൂ, പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇൻസ്പെക്ടർമാരായിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയാണ് നിയമിക്കുന്നത്. അങ്ങനെ ഒരു തവണ എസ് ഡി ഒ ആയി ഒരു ഹിന്ദു ഉദ്യോഗസ്ഥനെ അയച്ച സമയത്ത് മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കി. നിരവധി കലാപങ്ങൾ സംഭാലിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധിജി നെഹ്റുവിനെ സംഭാലിലേക്ക് പറഞ്ഞയക്കുന്നത്. നെഹ്റു പറയുന്നത്, ഞാൻ ആരെ പ്രതികരിക്കും? ഞാൻ ഹിന്ദുവല്ല, അല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്നെ പ്രതികരിക്കുന്നതായിട്ട് അവർ അംഗീകരിക്കുന്നില്ല, സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളും എന്നെ അംഗീകരിക്കുന്നില്ല. അപ്പൊ അവർ രണ്ടുപേരെയും തമ്മിലുള്ളൊരു മധ്യസ്ഥതയ്ക്ക് എനിക്കാവില്ല എന്നാണ് നെഹ്റു പറയുന്നത്.
അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, അക്രമം നടത്തിയത് മുസ്ലിങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ്. അക്രമം നടത്തിയത് മുസ്ലിങ്ങളാണ്. ക്ഷേത്രങ്ങൾ ആക്ര ആക്രമിച്ചു, അവർ വിഗ്രഹങ്ങൾ എടുത്തു കൊണ്ടുപോയി. ഈ വക കാര്യങ്ങളൊക്കെ നെഹ്റു സമ്മതിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ഇതേപോലെ മൊറാദാബാദിലൊക്കെ കുഴപ്പങ്ങൾ നടന്നിരുന്നു, സംഭാലിലെ പോലെ തന്നെ. ആ സമയത്ത് ചില കേന്ദ്രങ്ങളിൽ മുസ്ലിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറായി. പക്ഷേ മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രം ഹിന്ദുക്കൾ തൃപ്തരാകില്ല എന്ന് നെഹ്റു പറഞ്ഞു. അപ്പൊ ഇതായിരുന്നു സംഭാലിൽ നടന്നത്. ഇതേ രീതിയിലുള്ളൊരു അക്രമമാണ് ഇപ്പോഴും സംഭാലിൽ നടക്കുന്നത്. അതായത് നൂറ് വർഷത്തിന് ശേഷവും സംഭാലിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അന്ന് ജവഹർലാൽ നെഹ്റു ഒരു നിഷ്പക്ഷന്റെ റോളാണ് എടുത്തിരുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ആ സംഭാലിൽ വേണ്ടത്ര കോൺഗ്രസിന് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല, നമ്മളതിന് കാര്യമായ എഫർട്ട് എടുത്തു, പക്ഷേ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല. നെഹ്റു സംഭാലിൽ സന്ദർശിക്കുന്നതിന് നാലോ അഞ്ചോ വർഷം മുമ്പ് അവിടെ ഹിന്ദു മഹാസഭയുടെ യൂണിറ്റ് രൂപീകരിച്ചിരുന്നു. അതേ തുടർന്ന് മുസ്ലിങ്ങൾ പ്രകോപിതരായി. ഈ വക കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഈ സംഭവം നടക്കുന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് തൊട്ടു ശേഷമാണ്, അല്ലെങ്കിൽ ചൗരി ചൗര സംഭവം നടക്കുന്നതിന് തൊട്ടു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സംഭാലിൽ നടക്കുന്നത്, സംഭാലിലെ അക്രമം നടക്കുന്നത്. മറ്റൊരു വസ്തുത, ഇന്ത്യയിലെ എല്ലാ വർഗീയ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾക്കും കാരണമായി പലപ്പോഴും ആർ എസ് എസ് ബന്ധം കോൺഗ്രസും അതേപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളും മുസ്ലിം ലീഗും അതേപോലെ തന്നെ മുസ്ലിം സംഘടനകളൊക്കെ ഉന്നയിക്കാറുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നാഗ്പൂരിൽ ആർ എസ് എസ് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ മുസ്ലിം ആക്രമണം ഹിന്ദുക്കൾക്ക് നേരെ നടന്നതിന്റെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണമാണ് നെഹ്റുവിന്റെ ഈ റിപ്പോർട്ട്. ഇന്ന് സംഭാലിൽ നടക്കുന്ന തർക്കത്തിന്റെ അടിസ്ഥാന കാരണം സംഭാലിലെ ഷാഹി മസ്ജിദ് തങ്ങളുടെ ക്ഷേത്രമാണെന്ന ഹിന്ദുക്കളുടെ അവകാശവാദമാണ്. പക്ഷെ ഇത് ഇതിനെക്കുറിച്ച് നെഹ്റു തന്നെ പറയുന്നുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ പൃഥ്വിരാജ് നിർമ്മിച്ച ക്ഷേത്രമാണത്. അത് ക്ഷേത്രമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് നെഹ്റു പറയുന്നത്. അതേപോലെ തന്നെ അവിടെ സംഘർഷങ്ങളെ കുറിച്ച് അദ്ദേഹം സംഘർഷം നടക്കുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു. അദ്ദേഹം പറഞ്ഞു, അവിടെ ഹിന്ദുക്കൾക്കാണ് അടികൊണ്ടത്. അടികൊണ്ടു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കൊന്നും യാതൊരു പരിക്കൂല, അവർക്ക് അടി കൊണ്ടിട്ടില്ല. അതേസമയത്ത് ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് കാര്യമായ പരിക്കുണ്ട്, ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, വിഗ്രഹങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ഇത് അദ്ദേഹം സമ്മതിക്കുന്നു. അതേപോലെ തന്നെ പുറത്തുള്ള ഏതെങ്കിലും ആളുകൾ വന്നിട്ട് ഉണ്ടാക്കിയ അക്രമമല്ല, അവിടുത്തെ ആളുകൾ തന്നെ അതൊക്കെ ചെയ്യാൻ പര്യാപ്തരാണ് എന്നാണ് നെഹ്റു പറയുന്നത്. നെഹ്റു തന്റെ പതിമൂന്ന് പേജുള്ള റിപ്പോർട്ടിൽ വിശദമായിട്ട് ഇരു ഭാഗങ്ങളുടെയും വാദങ്ങളൊക്കെ നിരത്തുന്നുണ്ട്. പക്ഷെ അതിനകത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ പറയുന്നത് ഇവിടെ അഗ്രീവ്ഡ് പാർട്ടി, അതായത് പരിക്കേറ്റ ആളുകൾ അല്ലെങ്കിൽ പരാതിക്കാർ എന്ന് പറയുന്നത് ഇവിടെ പൂർണ്ണമായിട്ടും ഹിന്ദുക്കളാണ്. അഗ്രീ അഗ്രീവ്ഡ് പാർട്ടി ഹിന്ദുക്കളാണ്. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നു, എൻ്റെ കൂടെ രണ്ട് മുസ്ലിം നേതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്ഥിതിഗതികൾ കുറച്ചുകൂടി മാറ്റാൻ മാറ്റം വരുത്തുവാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് തന്നെ ആയാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴും ഉത്തർപ്രദേശിൽ സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷം ഉയർത്തുന്ന സംഭാൽ സംഭവം നൂറ് വർഷം മുമ്പും ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ദേശീയ നേതാക്കൾ എങ്ങനെയാണ് സംഭവ സംഭാലിലെ സംഭവത്തെ കണ്ടത്, ഇപ്പോഴത്തെ പാർട്ടി നേതാക്കൾ എങ്ങനെയൊക്കെയാണ് കാണുന്നത് എന്നുള്ള വ്യത്യാസം കൂടി ഇവിടെ ശ്രദ്ധേയമാണ്.